ഇന്നലെ അർദ്ധരാത്രി നടന്ന US federal reserve മീറ്റിംഗിൽ പലിശ നിരക്ക് മാറ്റമില്ലാതെ നിലനിർത്തിക്കൊണ്ട് ഫെഡറൽ റിസർവിന്റെ നയ തീരുമാനം വിപണി പ്രതീക്ഷകളുമായി പൊരുത്തപ്പെടുകയും 2024-ൽ US സമ്പദ് വ്യവസ്ഥ മാന്ദ്യത്തിലേക്ക് കൂപ്പുകുത്തിയില്ലെങ്കിലും നിരക്ക് കുറക്കാൻ ഫെഡറൽ റിസർവ് തയ്യാറാണെന്ന് ചെയർമാൻ പ്രസ്താവിക്കുകയും ചെയ്തതോടെ സ്വർണ്ണ വിപണി കുതിച്ചുയർന്നു. ഇന്നലെ രാവിലെ സ്വർണ്ണവില പ്രഖ്യാപിക്കുമ്പോൾ അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഔൺസിന് $1978-ന്റെ പരിധിയിലായിരുന്ന സ്വർണ്ണവില $2000 മറികടക്കുകയും ഇപ്പോൾ $2030-ന്റെ പരിധിയിൽ എത്തി നിൽക്കുകയും ചെയ്യുന്നു. ഇന്നലെ രാത്രി തങ്കവില ഗ്രാമിന് 6118 രൂപയായിരുന്നു. വൈകി വരുന്ന ഇന്നത്തെ തങ്കവില 11 മണിയോടെ കമന്റ് ബോക്സിൽ പിൻ ചെയ്യുന്നതാണ്. ഒരു ദിവസം പലതവണ മാറിക്കൊണ്ടിരിക്കുന്ന തങ്കവില മാറ്റത്തിനനുസരിച്ച് അപ്ഡേറ്റ് ചെയ്യുന്നതുമാണ്. എല്ലാ വ്യൂവേഴ്സിൽ നിന്നും ഒരു ലൈക്ക് പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നത്തെ സ്വർണ്ണവില നോക്കാം. ഇന്ന് പവന് 800 രൂപ കൂടി. ഇന്ന് 14-12-2023 പവന് 46,120, ഗ്രാമിന് 5765. ഭിന്നിച്ചു നിൽക്കുന്ന KGSTA, Swarnabhavan എന്നിവ പ്രഖ്യാപിച്ച വില പവന് 45,920, ഗ്രാമിന് 5740. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമെങ്കിൽ വീഡിയോക്ക് താഴെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. Thank you for watching.